ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ബാളക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ നാട്ടിലിതിനെ ബാളം എന്നാണ് പറയുന്നത്. കേരളത്തിലൊക്കെ ഇതിനെ നമ്മൾ മുരിങ്ങക്കായ എന്ന് പറയും. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ബാളം എന്ന് പറയും. അപ്പോൾ ബാളക്കറി ലക്ഷദ്വീപിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാവരും ഇങ്ങനെയാണോ എന്നറിയില്ല ഉണ്ടാക്കുന്നത്, നമ്മളെ വീട്ടിലുണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് മുരിങ്ങക്കായ തന്നെയാണ്. അപ്പോൾ പിന്നെ വേണ്ടത് എന്താണ്, സവാള, ചെറിയ ഉള്ളി ഇതൊക്കെയാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഒരു തേങ്ങ ചിരകി അതിലേക്ക് സാമ്പാർ പൊടിയും മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇത് നന്നായിട്ട് ഒരു ഗ്രൈൻഡറിലിട്ടിട്ട് നമ്മൾ അരച്ചെടുക്കും. മിക്സിയിലരച്ചാലും മതി, പക്ഷേ വീട്ടിലിപ്പോൾ നമ്മൾ ഗ്രൈൻഡറിലാണ് അരയ്ക്കുന്നത്. അരച്ചിട്ട് നമ്മളിത് ലാസ്റ്റ് അവസാനം ആകുമ്പോഴേക്ക് ഇതിലേക്ക് നമ്മൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചെറിയ ഉള്ളിയും സവാളയും കൂടി ഈ ഒരു അരപ്പിലേക്ക് നമ്മൾ ചേർത്ത് അതും കൂടി നമ്മൾ അരച്ചെടുക്കും. അതോടൊപ്പം കറിവേപ്പിലയും കുറച്ചുകൂടി ചേർക്കും. അപ്പോൾ അതാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാത്രത്തിലേക്ക് നമ്മുടെ മുരിങ്ങക്കായും വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു കഷ്ണം മാസ് നേരത്തെ ഒരു മണിക്കൂർ മുന്നേ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ കറി നന്നായിട്ട് തിളപ്പിക്കണം. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാനിപ്പോൾ സാമ്പാർ പൊടി ചേർത്തിട്ടുള്ള ഒരു അരപ്പാണ് തയ്യാറാക്കിയത്. എല്ലാവരും ഇങ്ങനെ ആയിരിക്കില്ല ഉണ്ടാക്കുന്നത്. നേരത്തെയൊക്കെ നാട്ടിൽ ഉണ്ടാക്കുന്ന സമയത്ത് മഞ്ഞൾ, മുളക്, മല്ലിയൊക്കെ കൂടിയിട്ടായിരുന്നു ഈ ഒരു കറി തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇൻസ്റ്റൻ്റായിട്ട് ഇതിലേക്ക് സാമ്പാർ പൊടി അരപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കറിയിലേക്കൊരു വറവിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കടുക് പൊട്ടിക്കുന്ന ആ ഒരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് നമുക്കിഷ്ടമുള്ള ഓയിൽ ഒഴിക്കുക. ഞാനിപ്പോൾ പാമയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുവിന് പകരം ചിലർ ചെറിയ ഉള്ളി വറവിടാറുണ്ട് ഈ ഒരു കറിയിലേക്ക്. പിന്നെ നമ്മൾ അരപ്പിൽ ചെറിയ ഉള്ളി ചേർത്തത് കൊണ്ട് ഞാൻ കടുവാണ് പൊട്ടിക്കുന്നത്. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കറി ഉണ്ടല്ലോ, അതിലേക്ക് ഈ വറവൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു തവ എടുത്തിട്ട് ഈ കറി എല്ലായിടത്തും നമ്മുടെ ഈ വറവിട്ടത് എത്തുന്ന രീതിയിൽ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക.
പിന്നെന്താ, അപ്പോൾ ഇതാണ് രുചികരമായ ലക്ഷദ്വീപിലെ നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ബാളക്കറി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെയായിട്ടും ഈ ഒരു വിഭവം ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഒഴിച്ച് കറിയായിട്ട് ചോറിൻ്റെയൊക്കെ കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇനിയും ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.